എല്ലാവർക്കും നമസ്കാരം. തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ ഏകാദശി വിളക്കോടനുബന്ധിച്ച് നടക്കുന്ന കലാപരിപാടികളിൽ ശ്രീ ശ്രീ നാരായണീയ സത്സംഗം കർണകി നഗർ പാലക്കാട് അവതരിപ്പിക്കുന്ന രാമായണ നൃത്താവിഷ്കാരമാണ് നിങ്ങൾ ഇവിടെ കാണാൻ പോകുന്നത്. വളരെ ചെറിയ രാമായണത്തിലെ പ്രസക്ത ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വളരെ ചെറിയ ഒരു ദൃശ്യാ ദൃശ്യാവിഷ്കാരമാണ് നിങ്ങളുടെ മുന്നിൽ നമ്മൾ കാഴ്ചവെക്കുന്നത്. ഇതിനായി നമുക്ക് ഈ ഒരു അവസരം തന്ന ക്ഷേത്രം ഭാരവാഹികൾക്കും എല്ലാത്തിലും ഉപരിയായി ശ്രീരാമചന്ദ്ര സ്വാമിക്കും നമ്മുടെ ശ്രീനാരായണീയ സത്സംഗത്തിൻ്റെ പേരിലും ഓരോ അംഗങ്ങളുടെ പേരിലും വളരെയധികം നന്ദി രേഖപ്പെടുത്തുകയാണ്. വേദിയിൽ നൃത്താവിഷ്കാരം ചെയ്യുന്നത് ഗീതാ അച്യുതൻ, ഞാൻ തന്നെയാണ്, സ്വപ്ന കിഷോർ, സിന്ധു ശിവപ്രസാദ്, നിഷ സതീഷ്, ലൂഷിത രാജൻ, പ്രീതി വിനോദ്, ജയശ്രീ കൃഷ്ണകുമാർ, പ്രീത കൃഷ്ണദാസ്, നന്ദിനി ഹരിദാസ്, സജിനി സുരേഷ്, സജിനി മോഹൻ, അശ്വതി ഹരിഗോവിന്ദ്, ഷീല ബാബുരാജ്, സുഭാഷിണി ദശരഥൻ. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ നൃത്താവിഷ്കാരം ആരംഭിക്കുന്നതാണ്.